പക്ഷേ കേരള സർവകലാശാലയിലെ ജാതി വിവേചനം അപ്പോൾ ഇത്രയും പുരോഗമനപരമായ കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഒരു നിലപാടിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
പുരോഗമനപരമായ കേരളത്തെ ഏറ്റവും പിന്നിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സംഘപരിവാർ ആശയത്തിൻ്റെ നല്ല രീതിയിലുള്ള ഇടപെടൽ കേരളത്തിൽ ശക്തിപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. നവോത്ഥാന കാലഘട്ടം രൂപപ്പെട്ട ജാതീയതക്കെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ള മുന്നേറ്റം ഇപ്പോഴ് ഈ ചാതുർവർണ്ണ വ്യവസ്ഥയിലേക്ക് തിരിച്ചു പോകണം. ഇവിടെ ഒരു BJP നേതാവ് മിനിഞ്ഞാന്ന് പ്രസംഗിച്ചത് നമ്മുടെ അടിവേരുകൾ കണ്ടെത്താൻ ശ്രമം നടത്തണമെന്നാണ്. ഈ അടിവേര് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സനാതനധർമ്മത്തിൻ്റെയും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഈ പാരമ്പര്യത്തിൻ്റെ വേരുകളെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ BJPക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാരമ്പര്യം എന്ന് പറയുന്നത് ഇതുപോലെ ആയിരുന്നു പണ്ടുകാലം മുതലേ എന്നുള്ള പ്രചരണമാണ്. മുഴുവൻ തെറ്റായ ചരിത്രവിരുദ്ധമായ ശാസ്ത്രവിരുദ്ധമായ സമീപനങ്ങളാണ് അവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നല്ല വേരോട്ടം കിട്ടാനുള്ള ശ്രമം നടത്തുന്നതിൽ സംഘപരിവാർ വിഭാഗങ്ങൾ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ജാതി വിവേചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരായി മനസാക്ഷിയുള്ള ജനാധിപത്യ വിശ്വാസികൾ മുഴുവൻ ശക്തിയായിട്ട് മുമ്പോട്ടേക്ക് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പക്ഷേ
കുഴിച്ചു മൂടാൻ ശ്രമിച്ച ജാതീയത ശക്തിപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതവും മനുസിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാശയ പ്രപഞ്ചം സൃഷ്ടിക്കാനാണ് RSSും BJPയും സംഘപരിവാർ വിഭാഗവും ശ്രമിക്കുന്നത്. ഇതിനെതിരായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പോലും ഫലപ്രദമായിട്ട് പ്രതികരിക്കാനാവുന്നില്ല. ഞങ്ങൾ ആ കാര്യത്തിൽ അതിശക്തിയായ നിലപാടാണ് ഈ വർഗീയ സമീപനങ്ങളുമായിട്ട് ഈ പറയുന്ന നവോത്ഥാനത്തെ കുഴിച്ചു മൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശക്തികൾക്കെതിരായിട്ട് കേരളം അത് കക്ഷി രാഷ്ട്രീയത്തിലതീതമായിട്ട് മുന്നോട്ടേക്ക് വരേണ്ട ഒരു കാര്യമാണ്.
ഇന്ന് സതീശൻ വളരെ ഓപ്പണായിട്ട് സമ്മതിച്ചു, ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്നുണ്ട്.
അത് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതേവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നെന്തിനാണ് കോൺഗ്രസിൻ്റെ DCC president ഞങ്ങൾ പരസ്യമായിട്ടില്ല രഹസ്യമായിട്ടേ ഉള്ളൂ എന്ന് പറയേണ്ട കാര്യം എന്താ ഉള്ളത്? ജമാഅത്തെ ഇസ്ലാമിയായി കൂട്ടുകൂടുമെന്ന് നേരത്തെ പറഞ്ഞതാണ് VD Satheesan. അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പഴയ ജമാഅത്തെ ഇസ്ലാമി അല്ല ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമി എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. മൗദൂദിൻ്റെ ആശയങ്ങളാണ് ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത് എന്ന് സംസ്ഥാന ക്യാമ്പ് വെച്ചിട്ട് മലപ്പുറത്ത് അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു ഇപ്പോൾ തന്നെ. അപ്പോൾ അതിലൊന്നും യാതൊരു മറയില്ലാത്ത രീതിയിൽ വർഗീയവാദികളുമായിട്ട് കൂട്ടുകൂടുകയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കേരളത്തിലെ UDFന്റെ ആശയ നേതൃത്വമായി ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിക്കുകയാണ്. അതാണ് കേരളത്തിന്റെ അപകടകരമായ അവസ്ഥ.